ഏ സൈക്കിളാ?
കേക്കല. പോകണ്ടേ?
ഓക്കെ, അതിലെന്ത് ചെയ്യാം?
ഓലെ.
മേളിൽ കയറാനോ? ഇത് ഇത് ഇതെന്ത് ചെയ്യണം? ഇത് ഇത് ക്യാമറ വെക്കാന്നോ?
കാബല.
വെക്കട്ടോ മാമേ? ഓക്കെ, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം?
പോട്ടെ.
ഫോട്ടോ എടുക്കാം. ഓക്കെ ഓക്കെ.
കാബ.
സൈക്കിള് പൂട്ടി വെച്ചിട്ടുണ്ടോ kuttu? സൈക്കിള് പൂട്ടി വെച്ചിട്ടുണ്ട് എന്തിനെന്നറിയാമോ? സൈക്കിൾ കംപ്ലൈൻ്റ് ആയി.
കമ്മ.
ഓ, കംപ്ലൈൻറ്റ് നിനക്ക് മനസ്സിലായില്ലേ?
ശരിയാക്കാമോ?
ശരിയാക്കാൻ പോന്നോ?
ആ.
ശരിയാക്കാനായിട്ട് ഇതിപ്പോൾ അതിൻ്റെ ചങ്ങലയൊക്കെ പൊട്ടിപ്പോയി.
അങ്ങനെ പൊട്ടി.
ഓ, ചങ്ങല പൊട്ടി. നോക്കി നോക്ക് നീ, കണ്ടോ? അത് ചങ്ങല പൊട്ടി, മനസ്സിലായോ? അതിനി റെഡിയാക്കാനായിട്ട് പറ്റൂല. അപ്പോൾ നമുക്ക് വേറെ സൈക്കിള് നമുക്ക് പിന്നെ വാങ്ങാം. ഓക്കെ ഓക്കെ പറ.
ഓക്കെ.
ഓക്കേ, ഇപ്പം നമുക്ക് ഫോട്ടോ എടുക്കാം. ഓക്കെ, അവിടെ പോ.